നമസ്കാരം.
തിരുവനന്തപുരത്തിന്റെ ഭരണം LDFന് നഷ്ടമാകുവാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഏൽക്കുമെന്ന് പറയാനുള്ള ഒരു കോൺഫിഡൻസ് കൂടി ഇപ്പൊ ആര്യക്കുണ്ടോ?
അല്ല, LDFന് അത് നഷ്ടമാകും എന്ന് ഉണ്ടെങ്കിൽ മാത്രമല്ലേ അത് പറയേണ്ട ആവശ്യം.
അതെ അതെ, അത്രേ ഉള്ളൂ.
തിരുവനന്തപുരത്തിന്റെ ഒരു ചരിത്രം നമുക്കറിയാലോ. LDFനെ എന്നും ചേർത്ത് വെച്ച ജനങ്ങളാണ് ഈ തിരുവനന്തപുരം ജനത എന്ന് പറയുന്നത്. ഇപ്പൊ BJPയും UDFും ഒക്കെ ഉന്നയിച്ചിട്ടുള്ള എല്ലാ രാഷ്ട്രീയ വിമർശനങ്ങളും രാഷ്ട്രീയ തെറ്റായ പ്രചരണങ്ങളുമൊക്കെ ജനങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തിയത് എന്ന് തിരുവനന്തപുരം നഗരസഭയുടെ ഈ ഭരണസമിതി ചുമതലയേറ്റതിന് ശേഷം ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടല്ലോ. എനിക്കൊന്ന് നഗരസഭയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികളെ നഷ്ടപ്പെടുന്നതും ഈ ഭരണസമിതിയുടെ കാലത്താണ്. ആ തെരഞ്ഞെടുപ്പുകൾ, ഏറ്റവും കൂടുതൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതും ഈ ഭരണസമിതിയുടെ കാലത്താണ്. അങ്ങനെ 4 ഉപതെരഞ്ഞെടുപ്പുകൾ നേരിടേണ്ടി വന്നു. നമ്മൾ ശരിക്കും രാഷ്ട്രീയപരമായി ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, ഏതാണ്ട് 20-25 വർഷമായി BJP അവരുടെ ഒരു കുത്തക സീറ്റ് എന്ന് പറഞ്ഞിരുന്ന ഒരു സീറ്റ് ഉൾപ്പെടെ തിരിച്ചു പിടിച്ച് 55 ഞാൻ ചുമതലയേൽക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കക്ഷിനില അതിൽ നിന്ന് 56-ലേക്ക് വന്നത് ഒരു ചരിത്ര സംഭവം തന്നെയാണ്. ഈ പ്രചരണമൊക്കെ അവർ അപ്പോഴും നടത്തിയിരുന്നു. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ വളരെ കൂളായി ഈ ഇപ്പം നമ്മളെയൊക്കെ പറ്റി പല നേതാക്കളും BJPയിലെ നേതാക്കളും അല്ലാത്തവരുമൊക്കെ ഇപ്പൊ രാഷ്ട്രീയത്തിന്റെ ഭാഗമായ ഒരു പല കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. ഞാനതിലൊന്നും വറീഡാവാത്തത്, എന്റെ പ്രസ്ഥാനം വറീഡാവാത്തത്, ഈ ഇതിനേക്കാൾ വലിയ പ്രചരണം ഒരു സ്ത്രീ എന്ന നിലയിലുള്ള ഒരു ഇതും കാണിക്കാതെ ഈ തെരഞ്ഞെടുപ്പുകളിൽ നടത്തിയിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ അതെല്ലാം തള്ളിക്കളഞ്ഞാണ് കഴിഞ്ഞ 4 ഉപതെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ചും വെള്ളാർ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നഗരസഭയോടൊപ്പം ചേർന്ന് നിന്നത്.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ അപാരമായ ആത്മവിശ്വാസമായിരുന്നു തിരുവനന്തപുരത്തെ മുൻ മേയർ ആര്യ രാജേന്ദ്രന്. 55 സീറ്റിൽ നിന്നാണ് 29 സീറ്റിലേക്ക് കൂപ്പുകുത്തിയത് എന്ന് ഓർക്കണം. അതിനിടയ്ക്ക് നടന്ന ചില ഉപതെരഞ്ഞെടുപ്പുകളിൽ അവർ ജയിച്ചതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ആര്യ രാജേന്ദ്രൻ എന്ന ഈ മുൻ മേയർ പറയുമ്പോഴാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അങ്ങനെ ചില ഉപതെരഞ്ഞെടുപ്പ് നടന്നതായിട്ട് അറിയുന്നത്. കാരണം അല്ലായിരുന്നുവെങ്കിൽ, എന്തെങ്കിലും പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കേരളം മുഴുവൻ അത് വാർത്തയായേനെ, ചർച്ചയായേനെ. അപ്പോൾ ഏതോ അപ്രധാനമായിട്ട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ താൻ മേയറായിട്ടിരിക്കുന്ന കോർപ്പറേഷനിൽ അവർ വീണ്ടും ജയിച്ചു, അത് തൻ്റെ മികവാണ് എന്ന് സ്ഥാപിക്കാനാണ് ഇവിടെ ആര്യ രാജേന്ദ്രൻ ശ്രമിച്ചത്. അതിനൊപ്പം തന്നെ തന്നെയോ തൻ്റെ പാർട്ടിയോ അല്ലെങ്കിൽ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തൻ്റെ ഭരണത്തെ ഒന്നും പറ്റി പാർട്ടി വറീഡല്ല, ഒരു രീതിയിലും അവർക്ക് ഒരു വിഷമവും ഇല്ല, ബുദ്ധിമുട്ടുമില്ല എന്നൊക്കെയാണ് അവർ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, നമുക്കല്ല എല്ലാ ജനങ്ങൾക്കും അറിയാം, അവിടെ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് ഇവരെ സ്ഥാനാർത്ഥിയായിട്ട് പോലും നിർത്തിയില്ല. അതുമാത്രമല്ല, അവരെ പ്രചരണ രംഗത്ത് പോലും ഇറക്കിയില്ല. ഒന്ന് ഓർത്തു നോക്കൂ, 5 വർഷത്തോളം ഭരിച്ച ഒരു മേയർ സാധാരണഗതിയിൽ വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അവർ തന്നെയായിരിക്കണമല്ലോ നയിക്കേണ്ടത്. ശരി, അവർ നയിക്കുന്നില്ലെങ്കിൽ വേണ്ട, പ്രചരണ രംഗത്തെങ്കിലും വേണ്ടേ? ഞാൻ 5 വർഷം കൊണ്ട് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനെങ്കിലും അവർ ഇറങ്ങേണ്ടതല്ലേ? ഇറങ്ങിയോ? ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അവരുടെ പാർട്ടിക്ക് തന്നെ അറിയാമായിരുന്നു അത് തങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരുമെന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ ആര് പറഞ്ഞത് കള്ളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അവരുടെ പാർട്ടി വറീഡായിരുന്നു ശരിക്കും. അതുകൊണ്ടാണ് ആര്യനെ അവർ മറച്ചു പിടിച്ച് നിർത്തിയത്. എന്നിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ആര്യ അതിലും വലിയ സ്ഥാനത്തേക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഇടയ്ക്ക് അവരുടെ തന്നെ മാധ്യമങ്ങളിലൂടെ കോഴിക്കോട്ടേക്ക് ആര്യ തൻ്റെ പ്രവർത്തന മേഖല മാറ്റാൻ പോകുന്നു എന്ന തരത്തിൽ അവർ തന്നെ വാർത്ത കൊടുക്കുന്നു. അത് മറ്റു മാധ്യമങ്ങൾ ഏറ്റുപിടിക്കുന്നു. പക്ഷേ അതൊന്നുമല്ല സത്യമെന്ന് കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നപ്പോൾ ജനങ്ങൾക്കിപ്പോൾ മനസ്സിലായി. 55 സീറ്റിൽ നിന്ന് 29 സീറ്റിലേക്ക് കൂപ്പുകുത്തിയ ആണ് ചെയ്തത് CPM-ഉം LDF-ഉം. അതിൻ്റെ അർത്ഥം ഏതാണ്ട് പകുതി സീറ്റുകളോളം അവർക്ക് നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ്. അപ്പോൾ ആര്യയുടെ അവകാശവാദമൊക്കെ പച്ചക്കള്ളമായിരുന്നു എന്ന് വ്യക്തമാണ്. അപ്പുക്കുട്ടനും അശോകേട്ടൻ്റെയും സിനിമ യോദ്ധയുണ്ടല്ലോ, ആ യോദ്ധയിൽ അശോകേട്ടൻ ആ അപ്പുക്കുട്ടനോട് പറയുന്ന പോലെ തോക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ആത്മവിശ്വാസം നല്ലതായിരുന്നു എന്ന് പറയുന്ന പോലെ ഒരു സംഗതിയാണ് ഇവിടെയും സംഭവിച്ചത്. തോൽക്കുമെന്ന് ഉറപ്പായിട്ടും അതൊന്നും എൻ്റെ പ്രശ്നമല്ല, എൻ്റെ നേതൃത്വത്തിൻ്റെ കുഴപ്പമല്ല, എൻ്റെ ഭരണകാലം വളരെ മികച്ചതാണ് എന്നൊക്കെ സ്ഥാപിക്കാനാണ് ആര്യ രാജേന്ദ്രൻ ശ്രമിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ പേർത്തും പേർത്തും പറയുന്നുണ്ട് ആര്യയാണ് അവർക്കിട്ട് ഏറ്റവും കൂടുതൽ പണി കൊടുത്തതെന്ന്.